സംസ്ഥാനത്ത് ഉഷ്ണതരംഗം അനുദിനം വർദ്ധിക്കുകയാണ്. കത്തുന്ന വേനൽ ചൂട് ഇതുവരെ കാലിയാക്കിയത് ഏതാണ്ട് നാനൂറ്റി തൊണ്ണൂറ്റിയേഴോളം മൃഗങ്ങളെ. ധാരാളം വളർത്തുപക്ഷികളും വേനൽ ചൂടിൻ്റെ ഇരയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വളർത്തുപക്ഷികളെയും മൃഗങ്ങളെയും രക്ഷിക്കുവാൻ പ്രതിജ്ഞാബദ്ധമായി കേരളത്തിലെ സർക്കാരുണ്ട്. സംസ്ഥാനത്തെ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പുകളുടെ ചുമതല വഹിക്കുന്ന മന്ത്രി അനേകം പദ്ധതികളുമായി ഈ രംഗത്ത് ഇപ്പോൾ നിൽക്കുന്നു. മന്ത്രി J Chinchurani E T V Bharat പ്രേക്ഷകരുമായി സംവദിക്കുന്നു. നമസ്കാരം മാഡം.
നമസ്കാരം.
ഈ സംസ്ഥാനത്തെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു വലിയ ഇടപെടൽ ഇപ്പോഴത്തെ ഈ ഉഷ്ണതരംഗ രംഗത്ത് കണ്ടിട്ടുണ്ട്. അവരും മൃഗസംരക്ഷണ വകുപ്പുമായി ചേർന്ന് ഒരു ഹീറ്റ് ആക്ഷൻ പ്ലാൻ തന്നെയാണ് ഇപ്പോൾ ഈ ഉഷ്ണതരംഗത്തെ നേരിടാൻ തയ്യാറാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് സർക്കാരിൻ്റെ മനസ്സിലുള്ളത്?
നമുക്കറിയാം, വേനൽ ചൂടെന്ന് പറയുമ്പോൾ മുമ്പെങ്ങുമില്ലാത്ത നിലയിൽ കേരളം ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു ഭീകരാവസ്ഥ കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുമ്പൊരിക്കലുമില്ലാത്ത തരത്തിൽ പക്ഷി മൃഗാദികൾ ധാരാളം മരണപ്പെടുന്നൊരവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നു. ഞങ്ങളിപ്പോൾ തന്നെ ഒരു പരിശോധന എല്ലാ ജില്ലകളിലെയും എടുത്ത് ഞങ്ങളൊന്ന് പരിശോധിച്ചപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പശുക്കളാണ് മരണപ്പെട്ടത്.
നാനൂറ്റി തൊണ്ണൂറ്റി
അതൊരു വലിയ സംഖ്യയാണ് കേരളത്തെ സംബന്ധിച്ച്.
തീർച്ചയായും
അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായിട്ട് തന്നെ ആ ക്ഷീര കർഷകരെ സഹായിക്കുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്തം നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് അല്ലെങ്കിൽ കേരളത്തിലെ മൃഗസംരക്ഷണ വകുപ്പ് ഏറ്റെടുക്കണം എന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ കർശനമായ നിർദ്ദേശങ്ങൾ എല്ലാ ജില്ലാതല ഓഫീസേഴ്സിനും സംസ്ഥാനതല ഓഫീസേഴ്സിനും നമ്മൾ ഇതിനകം തന്നെ കൊടുത്തു കഴിഞ്ഞു. ക്ഷീരവികസന മേഖല, അതോടൊപ്പം തന്നെ നമ്മുടെ മൃഗസംരക്ഷണ മേഖല, അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് നമ്മൾ വരും ദിനങ്ങളിൽ എത്രയും പെട്ടെന്ന് ആ മരണപ്പെട്ട ക്ഷീര കർഷകരുടെ പശുക്കളുടെ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ, അവർക്ക് വേണ്ടുന്ന സർട്ടിഫിക്കറ്റുകൾ മുഴുവൻ കൊടുത്തുകൊണ്ട് അതിൻ്റെ ഒരു ലിസ്റ്റ് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ അത് തയ്യാറാക്കുവാനുള്ള ത്വരിതഗതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഇപ്പോൾ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, കേന്ദ്ര ദുരന്ത നിവാരണ ഫണ്ട് കേരളത്തിന് അനുവദിക്കാറുണ്ട്. കേരളത്തിൻ്റെ തന്നെ ദുരന്ത നിവാരണ ഫണ്ട് നമ്മൾ ഇതിനു വേണ്ടിയൊക്കെ മാറ്റിവെക്കാറുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ കേന്ദ്രത്തെ നമ്മൾ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഈ അടുത്ത സമയത്തൊന്നും കർഷകർക്ക് സഹായം കൊടുക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് കേരളത്തിൽ തന്നെ നമ്മുടെ ദുരന്ത നിവാരണ ഫണ്ട് നമ്മുടെ കയ്യിൽ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഉണ്ട്. പോരാത്തത് നമ്മുടെ കേരളത്തിൻ്റെ പിന്നെ ഫണ്ട് കൂടി എടുത്തുകൊണ്ട്, കേരളത്തിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രി നമുക്കറിയാം എല്ലാ വിഭാഗം ആൾക്കാർക്കും ഈ ദുരന്ത നിവാരണ ഫണ്ട് നമ്മൾ കൊടുക്കുകയാണ്.
ദുരിതാശ്വാസം
ഒരുപക്ഷെ ചിലപ്പോൾ എല്ലാവർക്കും എത്തിക്കാൻ പറ്റാത്തത് കൊണ്ട് ആദ്യഘട്ടമെന്ന നിലയ്ക്ക് നമ്മുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇവർക്കൊരു നഷ്ടപരിഹാരം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിന് വേണ്ടുന്ന ലിസ്റ്റുകൾ നമ്മുടെ കേരളത്തിൽ അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം ഈ ഉഷ്ണതരംഗം ഇങ്ങനെ മുന്നേറുമ്പോൾ ഒരു ചില പ്രത്യേക പ്രദേശങ്ങളെയാണ്, പ്രത്യേകിച്ചും ചില പ്രത്യേക പഞ്ചായത്തുകളിൽ വലിയ കുടിവെള്ള ക്ഷാമം അനുഭവപ്പെടുന്നു, പച്ചപ്പുല്ലിൻ്റെ ക്ഷാമം അനുഭവപ്പെടുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ താപനില ഉയരുമ്പോഴേക്കും അവരെ അറിയിക്കുവാൻ വേണ്ടി അഞ്ച് ലക്ഷം ഭവനങ്ങളിലേക്ക് പ്രത്യേക മെസ്സേജ് അയക്കുവാൻ വേണ്ടി ലൊക്കേഷൻ മാപ്പൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം?
അത് കേരളത്തിലെ അഞ്ച് ലക്ഷത്തോളം വരുന്ന ക്ഷീര കർഷകരുടെ ഭവനങ്ങളിൽ ചൂട് കൂടുതലാണോ ഇല്ലയോ എന്നുള്ളത്, ആ പ്രദേശത്തെ ചൂട് അറിയാൻ വേണ്ടി നമ്മളൊരു എസ് എം എസ് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് തയ്യാറാക്കിയിട്ടുണ്ട്. പറഞ്ഞ രീതിയിൽ അഞ്ച് ലക്ഷത്തോളം കുടുംബങ്ങളെയാണ് നമ്മൾ അതിനകത്ത് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം ഇലക്ഷൻ്റെ ഒരു നിർദ്ദേശം ഉണ്ടായതുകൊണ്ട്, എന്താ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനമോ പ്രഖ്യാപനമോ ഒന്നും നടത്താൻ പറ്റാത്ത സ്ഥിതി ആയതുകൊണ്ടാണ് അത് എത്രയും പെട്ടെന്ന് ക്ഷീര കർഷകരിൽ എത്തിക്കുക.
പെരുമാറ്റച്ചട്ടം നിലനിൽക്കുകയാണ്, പ്രഖ്യാപനം നടത്താൻ
കാരണം ആ താപനില അനുസരിച്ച് അവരുടെ പശുക്കളെ അവർക്ക് സംരക്ഷിക്കാൻ കഴിയും. അത് വലിയൊരു മാറ്റമാണ്. അതൊരു നല്ല ഗുണനിലവാരം നമ്മുടെ കേരളത്തിൽ സൃഷ്ടിക്കത്തക്ക നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
ഒരുപക്ഷെ സംസ്ഥാനത്ത് ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലുള്ളൊരു മാപ്പിംഗ് ഒക്കെ നടത്തുന്നത്.
അതെ അതെ, സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ്. നമ്മളിത് നേരത്തെ കൂടി കാലേ കൂട്ടി അത് തയ്യാറാക്കിയതാണ്. വളരെ I T രംഗവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ തയ്യാറാക്കിയതാണ്. അത് എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്വം. കാരണം ഇപ്പം നമുക്കത് കൃത്യതയോടുകൂടി അറിയാൻ സാധിക്കുമായിരുന്നു നമുക്കിപ്പോൾ.
അതെ അതെ. ഇപ്പം ഈ സൂര്യാതപമേറ്റ് വരുന്ന മൃഗങ്ങളെ സഹായിക്കുവാൻ, അത് അരുമ മൃഗങ്ങളായാലും വളർത്തുമൃഗങ്ങളായാലും പക്ഷികളായാലും അവരെയൊക്കെ സഹായിക്കാൻ വേണ്ടി സംസ്ഥാനത്തെ മൃഗാശുപത്രികൾ സജ്ജമാണ്.
അതെ അതെ, നല്ല സജ്ജമാണ്. കാരണം അത് ഞങ്ങൾ ഈ ചൂട് തുടങ്ങുമ്പോൾ തന്നെ അതിനുവേണ്ടി നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് മുഴുവൻ കർശനമായ നിർദ്ദേശം കൊടുത്തു. അവർക്ക് വേണ്ടുന്ന മരുന്നുകൾ കൊടുക്കണം, കൊണ്ടുവരുന്ന പക്ഷിമൃഗാദികളെ സംരക്ഷിക്കണം, അവർക്ക് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം എന്നുള്ള നിർദ്ദേശം വളരെ നേരത്തെ തന്നെ നമ്മൾ കൊടുത്തിരുന്നു. പക്ഷേ പലതും നമുക്കറിയാം, ഇപ്പോൾ പച്ചപ്പുല്ലിൻ്റെ ദൗർബല്യമുണ്ട്. കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം ഈ ചൂട് കാലത്ത് അവർക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നില്ല. നല്ല വെള്ളം കൊടുക്കണം. ഇപ്പം നമുക്കറിയാം വെള്ളമില്ലാത്തൊരു വലിയ പ്രശ്നമാണ് കേരളത്തെ സംബന്ധിച്ച്. പലരും കുടിവെള്ളം പോലും കിട്ടാത്തൊരു സാഹചര്യം നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതിന് ഗവൺമെൻറ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് പഞ്ചായത്തുകൾക്ക് ഫണ്ട് കൊടുത്തുകൊണ്ട് വെള്ളം എവിടുന്നായാലും കൊണ്ടുവന്ന് എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ മൃഗങ്ങൾക്കും ആവശ്യമുള്ള വെള്ളം അങ്ങനെ സംഭരിച്ചുകൊണ്ട് അവയ്ക്ക് കൊടുക്കണമെന്നുള്ള നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ മൃഗങ്ങളെ നമ്മൾ വെയിലത്തോട്ട് വിടരുത്, ചൂടത്തിറക്കരുത് എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒട്ടേറെ നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഈ പ്രതിസന്ധിയെ നമ്മൾ അതിജീവിക്കും എന്ന് തന്നെയാണ് മിനിസ്റ്റർ കരുതുന്നത്.
അതെ അതെ, പ്രതിസന്ധിയെ അതിജീ അതിജീവിച്ച് മുന്നോട്ട് പോയേ പറ്റുള്ളൂ.
സംസ്ഥാനത്ത് വിവിധ പ്രതിസന്ധികൾ മൂലം, പ്രത്യേകിച്ചും ഉഷ്ണതരംഗമൊക്കെ മുന്നേറുന്നൊരു സമയത്ത് ഏതാണ്ട് ആറര ലക്ഷത്തോളം പാൽ കുറഞ്ഞു എന്നാണ്, ആറ് ലക്ഷം ലിറ്ററോളം പാൽ പ്രതിദിന ഉൽപ്പാദനം കുറഞ്ഞു എന്നാണ് കണക്ക്.
അതെ അതെ
പാൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയുള്ള നടപടികൾ എന്തെങ്കിലും ഉണ്ടോ?
അത് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഇത്തവണ കുറേ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അത് ഈ വേനൽ ചൂട് കണ്ടിട്ടല്ല കൊണ്ടുവന്നത്. പാലുൽപാദനത്തിൽ നമ്മൾ സ്വയം പര്യാപ്തയിൽ എത്താൻ വേണ്ടി നിൽക്കുന്നൊരു കാലഘട്ടമായിരുന്നു. ഇനി വളരെ കുറച്ച്, എനിക്ക് തോന്നുന്നു ഒരു രണ്ടര ലക്ഷം പാല് മാത്രം കേരളത്തിന് ആവശ്യമുള്ളത് നമ്മൾ സംഭരിച്ചാൽ മതിയായിരുന്നു സ്വയം പര്യാപ്തയിലേക്ക് പോകാൻ. പക്ഷേ ഇപ്പം നമുക്കറിയാം അതിലും കടന്ന് ഈ വേനൽ ചൂട് വന്നപ്പോഴത്തേക്ക് പ്രതിദിനം ആറ് ലക്ഷത്തി അമ്പതിനായിരം ലക്ഷം ലിറ്റർ പാല് നമുക്ക് കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഈ മൂന്ന് മേഖലയിലെയും നമ്മളതിൻ്റെ റിപ്പോർട്ടുകളെടുത്ത് പരിശോധിച്ചപ്പോൾ കാണാൻ നമുക്ക് സാധിച്ചു. ഇപ്പോൾ കേരളത്തിൽ മിൽമ തന്നെ ഈ ചൂട് കാലഘട്ടത്തിൽ അവർക്ക് സബ്സിഡി കൊടുക്കുന്ന സംവിധാനത്തേക്ക് അവർ വന്നു. രണ്ട് മാസത്തേക്ക് ഇത്തരത്തിലുള്ള ക്ഷീര കർഷകർക്ക് മൂന്ന് രൂപയും നാല് രൂപയും അഞ്ച് രൂപയൊക്കെ കൊടുത്തുകൊണ്ട് ഒരു ലിറ്റർ പാലിന് വേനൽക്കാല ഇൻസെൻറ്റീവ് കൊടുത്തുകൊണ്ട് പിന്നെ മിൽമ തന്നെ മുന്നോട്ട് വരുന്നൊരവസ്ഥ.
വേനൽക്കാല ഇൻസെൻറ്റീവ് ഇൻസെൻറ്റീവ്
പിന്നെ നമ്മളിപ്പം തീറ്റയിൽ കുറച്ച് സബ്സിഡി കൊണ്ടുവരാനുള്ള ശ്രമമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഈ വർഷത്തെ പുതിയ പദ്ധതിയിൽ ഞങ്ങളത് ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ക്ഷീര കർഷകർക്ക് പശുക്കളെ മേടിക്കാൻ പലിശയില്ലാത്ത പണം കൊടുക്കാനുള്ള സംവിധാനത്തിലേക്ക് നമ്മളിപ്പം വരുന്നുണ്ട്. അങ്ങനെ നിരവധി പദ്ധതികൾ ഞങ്ങളിപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. അതെല്ലാം നടപ്പിലാക്കുവാനുള്ള വലിയ പരിശ്രമത്തിലാണ്.
ഈ പച്ചപ്പുല്ലിൻ്റെയൊക്കെ ദൗർലഭ്യം നേരിടുമ്പോൾ ഒരു ഏതാണ്ട് ഒരു രണ്ട് ശതമാനമെങ്കിലും കാലികൾ വന്ധ്യതയിലേക്ക് നീങ്ങുന്നുണ്ട്. അപ്പോൾ ഈ വന്ധ്യത പരിഹരിക്കാൻ വേണ്ടി ഈ അടുത്തിടയ്ക്ക് മിനിസ്റ്റർ ചില പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചിരുന്നു.
അതെ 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 അതെ
പ്രത്യേകിച്ചും ചില കേന്ദ്രങ്ങൾ, സംസ്ഥാനത്തേത് മൂന്ന് കേന്ദ്രങ്ങൾ, നാദാപുരവും കൊല്ലവും ഒക്കെ കേന്ദ്രീകരിച്ച് ആ അതിൻ്റെ പ്രവർത്തനം ഉടൻ തുടങ്ങും.
അതിൻ്റെ പ്രവർത്തനം നമ്മളിപ്പം തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നത് കൊണ്ടാണ് നമ്മളിച്ചിരി പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നത്. കേരളത്തിലും വൈക്കത്തും കൊല്ലം ജില്ലയിലുമാണ് മൂന്ന് കേന്ദ്രങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്.
അതായത് നാദാപുരം, വൈക്കം, കൊല്ലം.
അതെ അതെ. ഇപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ആദ്യ ഗഡു കേന്ദ്ര ഗവൺമെൻറ് നമുക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞു. മൂന്നര കോടി രൂപ നമുക്ക് വന്നു കഴിഞ്ഞു. അതിൻ്റെ പ്രവർത്തനം ഓൾറെഡി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ എനിക്ക് തോന്നുന്നു ഈ പെരുമാറ്റച്ചട്ടം മാറിയാൽ ഉടനെ ആദ്യത്തെ കേന്ദ്രം കൊല്ലത്ത് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്.
ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ധാരാളം പദ്ധതികൾ ഒരു പക്ഷേ മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ സംസ്ഥാനവുമായി യോജിച്ചുള്ള ഒരു പ്രവർത്തനത്തിനൊരു വലിയ കളമൊരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും മിനിസ്റ്ററുടെ ഡൽഹിയിലെ ഇടപെടലുകൾ.
അതെ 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 കുറച്ച് ഇടപെടൽ നമ്മൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേയൊക്കെ കേന്ദ്ര ഗവൺമെൻറ് വിവിധ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ കേരള സംസ്ഥാനത്ത് കൂടി മേടിച്ചെടുക്കാനുള്ള പ്രവർത്തനത്തിലേക്കാണ് നമ്മൾ വരുന്നത്. അതുകൊണ്ടാണ് കേരളത്തിലെ മുഴുവൻ പശുക്കളെയും ഇൻഷുർ ചെയ്യാനുള്ള സമഗ്ര ഇൻഷുറൻസ് പദ്ധതി ഉൾപ്പെടെ നമ്മുടെ കേരളത്തിൽ നമ്മൾ നടപ്പിലാക്കാൻ പോവുക കേന്ദ്ര സഹായത്തോടു കൂടി തന്നെ.
ഈ പല മേഖലകളിലും പ്രത്യേകിച്ചും ക്ഷീരോത്സവങ്ങളും വിവിധ പരിപാടികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്ന ഒരു മിനിസ്റ്റർ എന്ന നിലയിൽ ക്ഷീരകർഷകരുടെ കണ്ണുകളിൽ ഒരു ആത്മവിശ്വാസം വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഒരു പ്രസംഗം കേൾക്കുമ്പോൾ തന്നെ അവർക്കൊരു ആത്മവിശ്വാസം ഉണ്ട് എന്നുള്ളത് എനിക്ക് സ്വയം തോന്നുന്നുണ്ട്. പിന്നെ അവരുടെ പലവിധ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ അവർ നേരിട്ട് നമ്മുടെ കത്ത് മുഖേനയും അവരുടെ അപേക്ഷ മുഖേന ഞങ്ങൾക്ക് തരുന്നുണ്ട്. അതിനൊക്കെ അപ്പപ്പോഴും ഞങ്ങൾ മറുപടി കൊടുക്കുന്നുണ്ട്. അതൊക്കെ പരിഹരിക്കുവാനുള്ള വലിയ പരിശ്രമമാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊരു വിശ്വാസമുണ്ട്, കേരളത്തിൽ ഒരു മൃഗസംരക്ഷണ വകുപ്പ് കേരളത്തിലുണ്ട്, ആ വകുപ്പ് നല്ലതുപോലെ കൈകാര്യം ചെയ്യാൻ പറ്റാവുന്ന ആൾക്കാരിവിടെ ഉണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ദുരന്ത നിവാരണ ഫണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പന്നിപ്പനി, പക്ഷിപ്പനി ഇതൊക്കെ വന്നപ്പോൾ അതിനും കേന്ദ്രത്തിൻ്റെ സഹായത്തോടു കൂടി തന്നെ കേരളത്തിൽ അവർക്കെല്ലാം വേണ്ട ആശ്വാസം നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ക്ഷീരകർഷകർക്ക് ഏ വേണോ?
മൂന്ന് മിനിറ്റ് കൂടെ മൂന്ന് മിനിറ്റ് കൂടെ.
സമഗ്ര ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു. അത് സുദീർഘമായൊരു കാലം അത് മുടങ്ങിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പല കർഷകർക്കും ധാരാളം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
അതെ,
പുതിയ ഇൻഷുറൻസ് പദ്ധതിയിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് പ്ലാനുണ്ടോ?
നമ്മൾ അങ്ങനെ കൊണ്ടുവരുന്നത് ഇപ്പം കേരളത്തിലെ ഇൻഷുറൻസ് പദ്ധതി എന്ന് പറയുമ്പോൾ എല്ലാ പശുക്കൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല, കുറച്ച് പശുക്കൾക്കേ അത് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ മറ്റു പലർക്കും പരാതികളാണ്, ഞങ്ങളുടെ പശുക്കളെ ഇൻഷുർ ചെയ്യുന്നില്ല. കാരണം അവരെ കയ്യിൽ അയ്യായിരം രൂപ ആറായിരം രൂപയൊന്നും കാണില്ല ഒരു പശുവിനെ ഇൻഷുർ ചെയ്യാനുള്ള. അതൊരു വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ആ പശു മരണപ്പെടുമ്പോഴാണ് അവർക്ക് ആ പ്രശ്നത്തിന് എന്താണ് പരിഹാരം ഇല്ല എന്നുള്ളതൊരു പശു പകരം കിട്ടുന്നില്ല എന്നുള്ള ബോധ്യം അവർക്ക് വരുന്നത്.
പരിഹാരം അവർക്ക്
അതുകൊണ്ട് അത്തരത്തിലുള്ള ക്ഷീര കർഷകരുടെ പരാതി കൂടി പരിഹരിച്ചുകൊണ്ട് കേരളത്തിലെ കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോടു കൂടി അവരുടെ അറുപത് ശതമാനവും നമ്മുടെ നാൽപ്പത് ശതമാനവും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സമഗ്ര ഇൻഷുറൻസ് പദ്ധതി കൊണ്ടുവരുവാനും കേരളത്തിലെ മുഴുവൻ പശുക്കളെയും ഒരു രണ്ട് മൂന്ന് വർഷം എടുത്തുകൊണ്ട്, നമുക്കറിയാം ഒറ്റയടിക്ക് നമുക്ക് ഒരു വർഷം കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, മൂന്ന് വർഷം കൊണ്ട് എല്ലാ പശുക്കളെയും ഇൻഷുർ ചെയ്യാനുള്ള ഒരു വലിയ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കാൻ പോവുകയാണ്.
ചെയ്യാൻ പറ്റില്ല.
അതിൻ്റെ ഏതാണ്ട് അവസാനഘട്ട നടപടിയിലേക്ക് പോവുകയാണ്.
ധാരാളം പ്രവാസി മലയാളികൾ ഈ രംഗത്തേക്ക് വരുന്നുണ്ട്. അവർ മന്ത്രി മന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ടോ? ഇങ്ങനെ സംരംഭം തുടങ്ങാനായിട്ട് വരുന്ന ധാരാളം
അതെ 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 സംരംഭക്കാർ ധാരാളം വരുന്നുണ്ട്. ഇപ്പോൾ വിദേശത്ത് നിന്ന് വരുന്ന, ജോലി ഉപേക്ഷിച്ച് വരുന്ന ആൾക്കാരുമുണ്ട്. അവരുടെ കയ്യിൽ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. അവർ പറയുന്നത് പണവും ഞങ്ങൾ ചെലവഴിച്ചോളാം, പക്ഷേ നിങ്ങളുടെ ഒരു സേവനം മാത്രം മതി എന്ന് പറയുന്ന പ്രവാസികളെ നമുക്ക് കേരളത്തിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്.
ചെലവഴിക്കാം,
ഒട്ടേറെ പ്രവാസികൾ ഇപ്പോൾ ഇതിനകത്തോട്ട് വരുന്നുണ്ട്. നൂറ് പശുക്കളെയും ഇരുന്നൂറ് പശുക്കളെയൊക്കെ വളർത്തുവാൻ സംവിധാനത്തോടു കൂടി അവർ വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളവരെ, പിന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ ധാരാളം, അവരെ നമ്മൾ സഹായിക്കാം.
അവരെ
അവർക്കൊക്കെ നമുക്കിപ്പം ഗവൺമെൻറ് തന്നെ പദ്ധതി ഉണ്ടല്ലോ, വ്യവസായ വകുപ്പ് നമ്മളെല്ലാം കൂടെ ചേർന്ന് നിന്നുകൊണ്ട് സംരംഭ വർഷമായിട്ട് നമ്മൾ ആചരിക്കുമ്പോൾ അതിനകത്ത് ഇവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പരമാവധി നാല് ശതമാനം ലോൺ ഉൾപ്പെടെ കൊടുക്കുവാനുള്ള സംവിധാനത്തിലേക്ക് നമ്മൾ വരുന്നുണ്ട്.
അതെ ആചരിക്കുന്നുണ്ട്. ക്ഷീരകർഷകർക്ക് കരുത്ത് പകരുന്ന മധുരോദാരമായ വാക്കുകളാണ് മന്ത്രി പങ്കുവയ്ക്കുന്നത്. ഇ ടി വി ഭാരതിൻ്റെ പ്രേക്ഷകർക്കായി ഇത്രയും സമയം ചെലവഴിച്ച മന്ത്രിക്ക് പ്രത്യേക നന്ദി.
Okay, thank you.